ഓ, ഇത് പൊടിക്കാതെടോ. ഇവിടെ വന്നേ.
Hello, good morning. എന്നൊക്കെയുണ്ടെന്ന് വിശേഷമൊക്കെ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞങ്ങളുടെ രാവിലത്തെക്കുറിച്ച് പരിപാടികളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ഒന്നും മറക്കല്ലേ. പിന്നെ നല്ല അടിപൊളി കമൻസ് ഒക്കെ ഇട്ട് കൂടെ കൂടിക്കോ കേട്ടോ. രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ എണീക്കും. കുറച്ച് നാൾ മുന്നേയൊക്കെ ചെറിയ തണുപ്പുണ്ടായിരുന്നപ്പോഴൊക്കെ നല്ല സുഖമായിട്ട് കുറച്ചധികം സമയം മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ചൂട് കാരണം വേർത്ത് കുളിച്ച് ഉറക്കം നഷ്ടപ്പെട്ട് ഒരു 5:30 ആകുമ്പോഴത്തേക്കും കണ്ണു തുറക്കും. പിന്നെ കിടന്ന് ഉറങ്ങാനൊന്നും പറ്റാറില്ല കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ പതുക്കെ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അമ്മച്ചിയുടെ കൂട്ടത്തിലങ്ങ് കൂടും. വേനൽക്കാലമായതുകൊണ്ട് തന്നെ അമ്മച്ചിക്ക് എപ്പോഴും പരാതിയാണ്, അകത്തും പുറത്തുമൊക്കെ ഇച്ചിരി പണി കൂടിയിട്ടുണ്ട്, മടുത്തു പോവും എന്നൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യും, രാവിലെ എഴുന്നേറ്റ് പുറം പണികളൊക്കെ ഒന്ന് ചെയ്ത് സഹായിച്ചു കൊടുക്കും കേട്ടോ. അമ്മച്ചിക്ക് കോഴിയൊക്കെ ഉള്ളതാണ് കേട്ടോ കുറച്ച് പണി കൂടുതൽ. പിന്നെ കുറച്ച് വാഴയും പച്ചക്കറികളും ഒക്കെ ആയിട്ട് ചെറിയ രീതിയിൽ കൃഷിയുള്ളത് കൊണ്ട് രാവിലെയും വൈകുന്നേരവും നനയ്ക്കുന്നതും ഒരു പണിയാണ്. പിന്നെ ഉള്ളതാണ് മുറ്റം വെടിപ്പാക്കൽ, അതും ഒരു വമ്പൻ ടാസ്ക്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ പഞ്ചായത്തിൻ്റെ വെള്ളം നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. കുടിവെള്ളമാണെങ്കിലും വേനലായാൽ നല്ല പാൽച്ചായയുടെ നിറമാണ്, എന്നാലും ഉപയോഗിക്കണമല്ലോ. അതുകൊണ്ട് രാവിലെ ചെടികൾക്കും പച്ചക്കറികൾക്കും എല്ലാം പഞ്ചായത്ത് വക കുടിവെള്ളം കൊടുക്കും കേട്ടോ. നല്ല വേനൽക്കാലം ആയാൽ വെള്ളമൊക്കെ വറ്റിപ്പോകുന്നൊരു ഏരിയയാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് തന്നെ കിണറ്റിലെ വെള്ളം വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു മാസത്തെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുള്ളൂ കേട്ടോ. ക്യാമറ ഓഫാക്കാതെ ടാപ്പ് കൂട്ടാൻ വേണ്ടി ഞാൻ അപ്പുറത്തേക്കൊന്ന് പോയതായിരുന്നു കേട്ടോ. ആ ഗ്യാപ്പിൽ ഒരാൾ ഇവിടെ നിന്ന് തകർത്ത് അഭിനയിക്കുമായിരുന്നു കേട്ടോ. എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിത് കാണുന്നത്. എന്തായാലും എനിക്കിത് കണ്ടിട്ട് ചിരിയും വന്നു, കളയണ്ട എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ വെള്ളത്തെക്കുറിച്ച് പറഞ്ഞു തീർന്നില്ല കേട്ടോ. ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്നിടത്ത് മഴക്കാലം കഴിഞ്ഞാലേ വെള്ളത്തിന് ക്ഷാമമായി. പിന്നെ കിലോമീറ്ററുകളോളം നടന്നാണ് വെള്ളമൊക്കെ വീട്ടിലെത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അളന്ന് തൂക്കി വെള്ളം ഉപയോഗിക്കാൻ പണ്ടേ സമർത്ഥരാണ് ഞങ്ങൾ. പിന്നീട് പഞ്ചായത്ത് വെള്ളമൊക്കെ വീട്ടിലെത്തിച്ച് തരാൻ തുടങ്ങിയപ്പോഴാണ് കുറച്ച് ആഘോഷമായിട്ട് വെള്ളമൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. പഞ്ചായത്തിലെ വെള്ളം രാവിലെ 6 മുതൽ ഒരു 9-10 മണി വരെയൊക്കെ ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെ വെള്ളം വരുന്ന സമയത്ത് ഡ്രമ്മിലും ടാങ്കിലും ജാറിലും കുടത്തിലും കലത്തിലും മഗ്ഗിലും എന്ന് വേണ്ട നമ്മുടെ അടുക്കളയിൽ വെറുതെ ഇരിക്കുന്ന ഗ്ലാസ്സിൽ വരെ അമ്മച്ചി വെള്ളം പിടിച്ചു വെക്കുമായിരുന്നു. അതേ ശീലം ഇന്നുമുണ്ട്. ഉപയോഗശൂന്യമായ സകലതിലും ദേ ഈ പഞ്ചായത്ത് പൈപ്പിലെ വെള്ളം നല്ല സുലഭമായി വീടിന് ചുറ്റും ഇരിപ്പുണ്ട്. ചോദിച്ചാൽ പറയും ചെടി നനയ്ക്കാമല്ലോ. പണ്ടത്തെ അപേക്ഷിച്ച് വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഇവിടെ സ്വർഗ്ഗമാണ്. എന്നാലും വെള്ളം വരുന്ന ദിവസം വീട്ടിലെന്നും ഒരു ബഹളമാണ് അമ്മച്ചിയുടെ വക. അയ്യോ വെള്ളം പിടിച്ചില്ല, വെള്ളം തീർന്നു പോകും എന്നൊക്കെ പറഞ്ഞ്. പലപ്പോഴും ആക്രിക്കാരുടെ വണ്ടി വഴിയെ പോകുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട് ഈ പാത്രങ്ങളൊക്കെ എടുത്തൊന്ന് കൊടുക്കണമെന്ന്. അങ്ങനെയൊക്കെ ചെയ്താലും ഒരു സങ്കടമാണ്. ഞാനിവിടെ ഇനി ഒന്നും ചെയ്യുവേല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് പോലും ഒന്നും സംഭവിച്ചിട്ടില്ല ഇവിടെ. ഓരോ ശീലങ്ങളല്ലേ, അതെങ്ങനെ പോട്ടെ അല്ലേ. ഇനി കുറച്ച് നേരം മുറ്റമടിച്ചുകൊണ്ട് കഥ പറയാം. പറമ്പിലൊക്കെ മരം ഉണ്ടായിരുന്ന സമയത്ത് ഒരു നേരം തൂത്തുവാരിയാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ചുറ്റിലെങ്ങും മരവുമില്ല, മുറ്റമാണ് രണ്ടു നേരം തൂത്തുവാരുകയും വേണം.
ഈ സമയത്ത് പതിവില്ലാത്തൊരു തരം കാറ്റുണ്ടല്ലേ, വേറെ എങ്ങും പോകത്തില്ല, നല്ല കറക്റ്റായിട്ട് കരിയിലയെല്ലാം നമ്മുടെ മുറ്റത്തെത്തിച്ചു തരും. നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹിച്ചാൽ അത് അതുപോലെ നമ്മുടെ കയ്യിൽ കിട്ടാൻ കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വരുമല്ലേ എന്ന് പറഞ്ഞ പോലെ ചപ്പ് ചവറുകളൊന്നും ഇല്ലാത്ത മുറ്റം കാണാനാണ് എനിക്കിഷ്ടം. അങ്ങനെ കാണാൻ വേണ്ടി ഞാൻ ശരിക്കൊന്ന് കഷ്ടപ്പെടേണ്ടി വരുന്നു. അതാണ് ഈ മുറ്റമടിയെക്കുറിച്ചുള്ള എൻ്റെ ഒരു സിമ്പിൾ തോട്ട്. വേനൽക്കാലമായപ്പോൾ ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ജോലി ഇതാണ്. ഒരു ദിവസം എന്തൊക്കെ ജോലികൾ ചെയ്യാൻ പറ്റുമെന്ന് തലേ ദിവസം ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ അമ്മച്ചിയുമായിട്ടൊരു ഡിസ്കഷനുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം മോർണിംഗ് റൊട്ടീനിൻ്റെ കാര്യത്തിൽ അമ്മച്ചി വളരെ പങ്ക്ച്വലാണ്. 5 മണിക്ക് എണീക്കും. അതിപ്പോൾ എണീറ്റിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെങ്കിൽ പോലും അതൊരു ശീലമാണ്. അപ്പച്ചായിക്ക് രാവിലെ പോവേണ്ടത് കൊണ്ട് തന്നെ ഉച്ചക്കത്തേനുള്ള ഊണും 10 മണിക്കത്തേനുള്ള കാപ്പിയും പിന്നെ രാവിലെ ഇവിടുന്ന് കഴിക്കാനുള്ളതും ഒക്കെ സമാധാനമായിട്ട് റെഡിയാക്കും. അങ്ങനെ അപ്പച്ചായി രാവിലെ പോയി കഴിഞ്ഞാൽ പതുക്കെ ഒരു ചെറിയ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് പറമ്പിലേക്ക് ഇറങ്ങും. കോഴിക്ക് തീറ്റ കൊടുക്കാനും വൃത്തിയാക്കാനും അവർക്ക് പുല്ല് ചെത്തി കൊടുക്കാനും ഒക്കെ ആയിട്ട് കുറച്ച് പണികളുണ്ട്. അതിനിടയ്ക്കാണ് ഈ നനയ്ക്കലും കാര്യങ്ങളുമൊക്കെ. അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു വിശ്രമമുണ്ട്, ഒരു ചെറിയ ഉറക്കം. ഞാൻ രാവിലെ എണീറ്റാലും വർക്കൊക്കെ ഉള്ളതുകൊണ്ട് അമ്മച്ചിയെ സഹായിക്കാൻ പറ്റാറില്ല കേട്ടോ, രാവിലെ മാത്രം കേട്ടോ. അതുകൊണ്ടാണ് വല്ലതും ചെയ്ത് സഹായിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ തലേ ദിവസമേ പറയണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ചെയ്യുന്ന കാര്യങ്ങൾ അതിൻ്റെ സമയത്ത് കൃത്യമായി പതിവായി ചെയ്യണം എന്നാണ് അമ്മച്ചിയുടെ ഒരു ഇത്. വല്ലപ്പോഴും ചെയ്തിട്ട് കാര്യമില്ലെന്നേ. അപ്പോൾ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ ഏറ്റ കാര്യം ഞാൻ ചെയ്യാതിരിക്കുകയും അമ്മച്ചിക്ക് അത് പിന്നീട് ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്തു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പോക്കാണ്. ഫോൺ വിളിച്ച് തെറി പറയും. മുറ്റമടിച്ച് പകുതിയാക്കിയതേ ഉള്ളൂ, ബാക്കി പകുതി വൈകുന്നേരം. രാവിലെ തന്നെ വേർത്ത് കുളിച്ചൊരു പരുവമായി. ഇനി കുറച്ച് നേരം ഒന്നിരിക്കണം. നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഈ ചെമ്പരത്തി ഇതാ പൂവിട്ടിട്ടുണ്ട്. ഇത് എന്ത് കളറാണ്? ഓറഞ്ച് എന്ന് പറയുമോ? ഈ ഓറഞ്ച് ചെമ്പരത്തി പിന്നെ വയലറ്റ് ചെമ്പരത്തി ഇതൊക്കെ സാധാരണ ചുവന്ന ചെമ്പരത്തി പോലെ പെട്ടെന്ന് പിടിക്കുന്നതും പൂവിടുന്നതൊന്നും കണ്ടിട്ടില്ല. വല്ലപ്പോഴും മാത്രം പൂവിടും, വളരാനും താമസമാണ് അല്ലേ? ഇതാ ഈ പൂവ്, ഇതിൻ്റെയും പേരെനിക്കറിയത്തില്ല, പക്ഷേ നല്ല നിറച്ച് പൂക്കളുണ്ടാവും, നല്ല ഭംഗിയാണ് കാണാൻ. രാവിലെ ഒരു 8 മണിയാകുമ്പോൾ വിടരും, ഒരു 10-11 മണിയാകുമ്പോഴത്തേക്കും ചുങ്ങിപ്പോവും. ഇനി കുറച്ച് നേരം എവിടെയെങ്കിലും ഇരുന്നൊന്ന് നടുവ് നിർത്തണം. കാര്യം ചൂടൊക്കെ ആണെങ്കിലും ചൂടുള്ളൊരു കട്ടൻ ചായ രാവിലെ കുടിച്ചില്ലെങ്കിൽ ഒരു ചെറിയ ഉന്മേഷക്കുറവ് തോന്നും അല്ലേ? ഇപ്പോൾ ചെറിയൊരു മഴയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് കഴിഞ്ഞ ആഴ്ചയൊക്കെ പലയിടത്തും മഴയൊക്കെ പെയ്തിരുന്നു എന്ന് കേട്ടു. പക്ഷെ നമുക്ക് കാര്യമായിട്ടൊന്നും മഴ കിട്ടിയില്ല കേട്ടോ. മണ്ണൊന്നും നനഞ്ഞു, ഒരു ദിവസം മാത്രം മഴ പെയ്തു. ബാക്കി എല്ലാ ദിവസങ്ങളിലും നല്ല ഹ്യൂമിഡിറ്റിയൊക്കെ ആയിട്ട് നല്ല ക്ലൗഡി ആയിട്ട് കിടക്കുമായിരുന്നു, ഭയങ്കര ചൂടുമായിരുന്നു. എന്തായാലും ഒരു ദിവസം മഴ പെയ്തു, അതൊരു രാത്രി ചെറിയൊരു മഴ ഒന്ന് നനച്ചിട്ട് പോയി, അത്രയേ ഉള്ളൂ. എന്നാലും അതുകൊണ്ട് ചെറിയൊരു തണുപ്പൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. നമ്മൾ ചുമ്മാ പച്ചവെള്ളം കുടിക്കുന്നത് കണ്ടാലും ഇരുന്ന് കൊതി വിടുന്ന ഒരാളാണ് കേട്ടോ ഇത്. എന്നാ പരിപാടി ഉണ്ടെങ്കിലും കൂടെ കാണും. എന്നതേലുമൊക്കെ ഇടയ്ക്ക് തിന്നാനൊക്കെ കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാനും അമ്മച്ചിയും കുറച്ച് നേരം ചായയൊക്കെ കുടിച്ചിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു. ഇന്നലെ അപ്പച്ചായി വൈകിട്ട് മീൻ മേടിച്ചായിരുന്നു കേട്ടോ. രാത്രിയായിരുന്നുകൊണ്ട് കറി വെക്കാൻ ടൈം കിട്ടിയില്ലായിരുന്നു. കുറച്ച് വറുത്ത് ചോറിന് കൂടെ കഴിച്ചു. പിന്നെ കറി വെക്കാൻ രാവിലെ തന്നെ അമ്മച്ചി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണേ. ഞങ്ങൾക്കിതിപ്പോൾ നോയമ്പ് കാലമാണ്. ഇറച്ചിയും മീനും ഒക്കെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കി വളരെ ലളിതമായി ജീവിക്കേണ്ട സമയം. ഞങ്ങൾ ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. കാരണം അമ്മച്ചി ഓൾറെഡി മീനും ഇറച്ചിയൊക്കെ കുറച്ച് ഡയറ്റൊക്കെ കൺട്രോൾഡാണ്. ലാസ്റ്റ് ഇയറാണ് കൊളസ്ട്രോൾ കുറച്ച് കൂടുതൽ കണ്ടത്. ഇപ്പോഴേ മരുന്നൊക്കെ കഴിക്കണോ എന്നൊക്കെ പറഞ്ഞ് ഫുഡിൽ കുറച്ച് കട്ട് ചെയ്ത് അങ്ങ് കൺട്രോൾഡാക്കി. എനിക്ക് പിന്നെ ഇറച്ചി മീനൊക്കെ കഴിക്കൽ പണ്ടേ കുറവാണ്. ഈ പ്രായത്തിലൊന്നും കഴിക്കാതിരിക്കണ്ടെന്ന് പറഞ്ഞ് നോയമ്പ് എടുപ്പിക്കുന്നുമില്ല. പിന്നെയുള്ള വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ ചിക്കനും എല്ലും മുള്ളും ഒന്നും ഇല്ലാണ്ട് ചോറിറങ്ങത്തില്ലാത്ത രണ്ടുപേരുണ്ട്, അകത്തൊരാളും പുറത്തൊരാളും. അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എന്തായാലും ചിക്കനൊക്കെ വാങ്ങിച്ചേ പറ്റുള്ളൂ. പിന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഒരു നേരമൊക്കെ ആഹാരം കഴിച്ച് ഞങ്ങൾ ഉപവാസമൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ചെയ്യാനാണ് ഇത്തവണയും തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും രാവിലത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. എനിക്ക് പൊറോട്ട ഇഷ്ടമാണ് കേട്ടോ, പക്ഷേ എന്നാലും വല്ലപ്പോഴേ കഴിക്കാറുള്ളൂ. ഇത് ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് എനിക്ക് കഴിക്കണമെന്നൊരാഗ്രഹം തോന്നി, അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ രണ്ടെണ്ണമാണ് ഉണ്ടായിരുന്നുള്ളൂ. അത് ഇന്ന് രാവിലെ ഉരുളക്കിഴങ്ങ് കറി, ഉരുളക്കിഴങ്ങ് തീയൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി കഴിക്കുവാണ്. അമ്മച്ചിക്ക് പിന്നെ രാവിലെ അപ്പച്ചയ്ക്ക് കാപ്പിക്ക് കൊടുത്തു വിട്ട കപ്പയും പിന്നെ മുളക് ചാലിച്ചതും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതും ഇഷ്ടമാണ്. അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അമ്മച്ചിക്ക് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കഴിക്കാനായിട്ട്, ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ, മിച്ചം വന്നതല്ലേ. അപ്പോൾ അത് കളയണ്ടല്ലോ എന്ന് ഓർത്ത് അമ്മച്ചി അതും എടുത്തു, ഞാൻ പൊറോട്ടയും ഉരുളക്കിഴങ്ങ് കറിയും എടുത്തു. അമ്മച്ചിയുടെ രണ്ടാമത്തെ കാപ്പ് കൂടിയാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞല്ലോ രാവിലത്തെ ഒരു ചെറിയ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഓട്സ് കാച്ചി കുടിക്കും. അത് കഴിഞ്ഞിട്ടാണ് മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് ക്ഷീണിച്ചു പോകും. അപ്പോൾ അങ്ങനെ കാപ്പി കുടി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മച്ചി മീൻകറിയൊക്കെ റെഡിയാക്കി കേട്ടോ. എനിക്ക് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, തുണി അലക്കാനൊക്കെ ഇടണമായിരുന്നു. അങ്ങനെ മീൻകറിയൊക്കെ റെഡിയായിട്ടുണ്ട്. അമ്മ കറി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഞാനാണ് ഫുള്ള് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അമ്മച്ചിയുടെ മീൻകറി, അമ്മച്ചി മുളകിട്ട് വെക്കുന്ന മീൻകറിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുളകിട്ട് ഇടുന്നത് തന്നെയല്ല, എനിക്കെല്ലാം കറിയും മീൻകറി സ്പെഷ്യലാണ് അമ്മച്ചിയുടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മെയിനായിട്ടും മത്തി മുളക് ചാറ് വെക്കും അമ്മച്ചി, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പം അയലയാണ്. അയലയോട് അത്ര വലിയ താല്പര്യം ഇല്ലെങ്കിലും ഒത്തിരി നാൾ കൂടി കഴിക്കുന്നതുകൊണ്ടും അതും ഇഷ്ടമാണ്. അങ്ങനെ രാവിലെ തൊട്ട് പണിയെടുത്ത് പണിയെടുത്ത് ഉച്ചക്കത്തെ ഊണ് വരെ ഉള്ളത് ഏകദേശം ആക്കിയിട്ടുണ്ട് കേട്ടോ. ഉച്ചക്കത്തെ ഊണിന് കൂട്ടാനായിട്ട് മീൻകറിയുണ്ട്, പിന്നെ മീൻ വറുത്തത് ഇന്നലെ രാത്രി വറുത്ത് വെച്ചിരിക്കുന്നതുണ്ട്. അതുപോലെ തന്നെ പയറ് തോരൻ വെച്ചിട്ടുണ്ട്, തോരനല്ല തോരനും മെഴുക്കുവരട്ടിയോ എന്തോ വെച്ചിട്ടുണ്ട്. അത് രാവിലെ അപ്പച്ചായിക്ക് ചോറ് കൊണ്ടുപോകാനായിട്ട് രാവിലെ വെക്കുന്നതാണ്. അങ്ങനെ ഏകദേശം ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ അകത്തെയും പുറത്തെയും പരിപാടികളെല്ലാം കഴിയും കേട്ടോ. പിന്നെ ഉള്ളത് ക്ലീനിങ് ആണ്. അതെല്ലാ ദിവസവും ഒന്നും ചെയ്യത്തില്ല, കാരണം ഞാൻ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ വീട് ഫുള്ള് ക്ലീൻ ചെയ്യുന്ന കാര്യമാണ്, അത് എല്ലാ ദിവസവും ചെയ്യത്തില്ലല്ലോ. പിന്നെ ഉള്ളത് അലക്കാനും, അതും എല്ലാ ദിവസവും ഇല്ലല്ലോ. അടുക്കളയിലാണല്ലോ എപ്പോഴും മേജറായിട്ടുള്ള പണികളുള്ളത്. അമ്മച്ചിയുടെ പണിയൊക്കെ കഴിഞ്ഞ് അമ്മച്ചി അങ്ങ് പോയി. അപ്പോൾ രാവിലത്തെ കുക്ക് ചെയ്ത പാത്രങ്ങളും കാപ്പി കുടിച്ച പാത്രവും ഒക്കെ കഴുകി വൃത്തിയാക്കി അടുക്കള ഫുള്ള് ക്ലീൻ ചെയ്യുന്നത് എൻ്റെ പണിയാണ്. എന്നും ഇങ്ങനെയല്ല കേട്ടോ, എൻ്റെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചാണ്. ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോണ്ടി വന്നു കഴിഞ്ഞാൽ, വേറെ എന്തെങ്കിലും തിരക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തിന് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്ന് സ്ട്രെസ് അടിച്ചിരുന്ന് പോയാൽ പോലും വീട്ടിലെ അടുക്കളയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഉണ്ടാവത്തില്ല. എന്നാലും അമ്മച്ചിയുടെ കൂടെ നിന്ന് ഇതൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ലൈഫ് ജേർണിയെക്കുറിച്ച് ഞാനൊന്ന് ആലോചിക്കുമായിരുന്നു. ഇഷ്ടപ്പെട്ടതൊന്നും കിട്ടിയില്ലെങ്കിലും മെച്ചപ്പെട്ട ഒരിടത്ത് എത്തിച്ചേരണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുമുണ്ട്. അന്നൊക്കെ എൻ്റെ ജീവിതം അടുത്തറിയാവുന്ന ചിലരെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എന്തിനാണ് ഈ പ്രായത്തിൽ ഇത്രയും സ്ട്രഗിൾസൊക്കെ, എന്തിനാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്നൊക്കെ മാറി നിന്നിട്ട് ജോലി ചെയ്യുന്നത്, കൂട്ടുകാരും കുടുംബക്കാരും ഒക്കെ ആയിട്ട് ലൈഫ് കുറച്ചുകൂടെയൊക്കെ എൻജോയ് ചെയ്തുകൂടെ, എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടുന്നത്, എന്തിനാണ് ഈ കഷ്ടപ്പാട്? അങ്ങനെ ഞാൻ ചെയ്തിരുന്ന പല കാര്യങ്ങൾക്കും എന്തിന് എന്തിന് എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഓർക്കുമ്പോൾ ചെറിയ സങ്കടമൊക്കെ തോന്നുമെങ്കിലും പൂർവാധികം സന്തോഷത്തോടെ ഞാനതിനെയൊക്കെ ഇഗ്നോർ ചെയ്തിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലിരുന്ന് അതേപ്പറ്റി ചിന്തിക്കുമ്പോൾ അടുക്കളയിൽ സ്റ്റൗ തുടയ്ക്കുന്ന അവസ്ഥയല്ല കേട്ടോ, ഇതൊക്കെ നമ്മുടെ ലൈഫിലുള്ളതല്ലേ, ഇതൊക്കെ മാറി മറിഞ്ഞും തിരിഞ്ഞുമൊക്കെ ഇരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു അവസ്ഥയിലിരുന്ന് ഇങ്ങനെ അതേപ്പറ്റി ആലോചിക്കുമ്പോൾ ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഈ ഫ്രീഡം ഉണ്ടല്ലോ, അന്നത്തെ എൻ്റെ കഷ്ടപ്പാടിൻ്റെ ആയിരുന്നു എന്നെനിക്ക് തോന്നുന്നു. എൻ്റെ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ കഷ്ടപ്പെട്ടവരുമുണ്ട്. ഫ്രീഡം എന്നുദ്ദേശിച്ചത് ദാ ഈ പ്രായത്തിലും വീട്ടിലിങ്ങനെ സ്വന്തം വീട്ടിലിങ്ങനെ വന്ന് നിന്ന് സ്വന്തം പേരൻസിൻ്റെ ഒപ്പം അവരെ സന്തോഷിപ്പിച്ചിങ്ങനെ കഴിയാൻ പറ്റുന്നതും, രാവിലെ ഇഷ്ടമുള്ളപ്പോൾ എഴുന്നേൽക്കാനും ഇഷ്ടമുള്ളപ്പോൾ രാത്രി കിടന്നുറങ്ങാനും, അതുപോലെ തന്നെ എപ്പോൾ വരാനും എപ്പോൾ വേണമെങ്കിലും പോവാനും, അതുപോലെ തന്നെ ഒരു പണിയും ചെയ്യാതെ ഇങ്ങനെ വീട്ടിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ഒക്കെ കിട്ടുന്നൊരു സ്വാതന്ത്ര്യം. അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഞാൻ ചുമ്മാ തമാശയായിട്ടും പറഞ്ഞതാണ്. നമുക്ക് ലൈഫിലൊരു ഡിസിപ്ലിനൊക്കെ വേണം, അതൊക്കെയുണ്ട്, അത് തമാശയായിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു ഫ്രീഡം അനുഭവിക്കുന്ന പെൺകുട്ടികൾക്ക് ചിലപ്പം പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ആ ഒരു സമയത്ത് റിസ്ക് ഒന്നും എടുക്കാതെ ആ സ്ട്രഗിളിലേക്കൊന്നും ഇറങ്ങാതെ ലൈഫ് എൻജോയ് ചെയ്യാൻ പോയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ എൻ്റെ റിമോട്ട് വേറെ ആരുടെയെങ്കിലും കയ്യിലിരുന്നേനെ അല്ലേ? അതൊക്കെ പോട്ടെ, അടുക്കളയിൽ എൻ്റെ ക്ലീനിങ് പരിപാടികളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ചാമ്പയ്ക്ക പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഉപ്പ് കൂട്ടി കഴിച്ചപ്പോഴാണ് ഫ്രിഡ്ജിൽ കണ്ണിമാങ്ങ ഇരിക്കുന്ന കാര്യം ഓർത്തത് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു വലിയ മാവ് നിൽപ്പുണ്ട്. അതിൽ നിന്ന് ഇപ്പോൾ കണ്ണിമാങ്ങ സീസണാണല്ലോ, അപ്പോൾ അത് ഇങ്ങനെ കാറ്റ് വീശുമ്പോഴത്തേക്കും ഒന്നും രണ്ടും ഒക്കെ ആയിട്ട് വീഴും കേട്ടോ. അപ്പോൾ ഈ പരിസരത്തുള്ള നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്, റോഡിൻ്റെ അപ്പുറത്താണ്. അപ്പം ഈ പരിസരത്തുള്ള എല്ലാവരും വന്ന് രാവിലെ തന്നെ പെറുക്കും കേട്ടോ. എന്നാലും നമ്മുടെ മുറ്റത്തേക്കൊക്കെ വീഴുന്നത് നമുക്ക് കിട്ടും. അപ്പോൾ ഡെയിലി ഒരു മൂന്നോ നാലെണ്ണമൊക്കെ വെച്ചാണ് കിട്ടുന്നത്. അതിങ്ങനെ എടുത്ത് വെച്ച് ഒന്നിച്ചൊരു ക്വാണ്ടിറ്റി ആയെങ്കിലുള്ളൂ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, ഉപ്പിലിടാനോ അല്ലെങ്കിൽ അച്ചാറിടാനോ പറ്റുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ എടുത്ത് വെക്കും തോറും അതിങ്ങനെ ചീത്തയായി ചീത്തയായി പോവാണ്. പക്ഷേ അച്ചാറിടണം, അതിന് വേണ്ടിയിട്ട് ഇന്ന് ഉപ്പിലൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അത്യാവശ്യം ക്ലീനിങ് പരിപാടി, അടുക്കളയിലത്തെ ക്ലീനിങ് പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്ന് തറയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. മീൻകറിയൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് കുറച്ച് നേരത്തെ ചോറൊക്കെ ഉണ്ണണം. ഞാൻ സാധാരണ ഒരു 2:30 3 മണി ഒക്കെ 3 മണി കഴിയും കഴിക്കുമ്പം. ബ്രേക്ക്ഫാസ്റ്റ് താമസിച്ച് കഴിക്കുന്നതുകൊണ്ട് ഉച്ചയ്ക്ക് ഊണും ചിലപ്പോൾ താമസിച്ച് പോകും കഴിക്കാനായിട്ട്. അത് കാര്യം എന്നാന്ന് വെച്ചാൽ വൈകിട്ട് കാര്യമായിട്ട് കഴിക്കത്തില്ല. ചായ കുടിക്കുമ്പോൾ, വൈകിട്ട് കട്ടൻ ചായ കുടിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും കഴിക്കും. പിന്നെ എന്തെങ്കിലും പേരയ്ക്കോ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടാവും. നമുക്കിവിടെ കപ്പളത്തെ മാങ്ങയെന്ന് കപ്പളത്തേൽ കപ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ട് അങ്ങനെ ഹെവി ആയിട്ട് ഫുഡ് കഴിക്കാനുള്ളൊരു വിശപ്പൊന്നും തോന്നാറില്ല. അപ്പോൾ വൈകിട്ട് അതൊക്കെയാണ് കഴിക്കുന്നത്. പിന്നെ ഇപ്പോൾ ചൂട് സമയമല്ലേ, ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് കഴിക്കുന്നതുകൊണ്ട് കാര്യമായിട്ടിങ്ങനെ കറികളൊക്കെ കൂട്ടി ചോറൊക്കെ ഉണ്ണാനൊരു ആഗ്രഹം തോന്നാറില്ല കേട്ടോ. ഞാനങ്ങനെ രാവിലെ മുഷിഞ്ഞ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു, എല്ലാം അത്യാവശ്യം കാര്യങ്ങളെല്ലാം കഴുകി വെച്ചു. ഇനിയിപ്പം വൈകിട്ടത്തെ കുറച്ച് പരിപാടികളൊക്കെ അടുക്കളയിലുണ്ടാവുള്ളൂ. അപ്പച്ചി വരുമ്പോഴത്തേക്കും ചായ ഉണ്ടാക്കണം. പിന്നെ വൈകിട്ട് അമ്മച്ചി എന്തെങ്കിലും രാവിലെ അപ്പച്ചിക്ക് കൊണ്ടുപോകാനുള്ള കറി ചാറുകറിയൊക്കെ ആണെങ്കിൽ വൈകിട്ടുണ്ടാക്കി വെക്കും. പിന്നെ എന്തെങ്കിലും തോരനോ മെഴുക്കുപുരട്ടിയോ ആണെങ്കിൽ മാത്രമാണ് രാവിലെ ഉണ്ടാക്കാനുള്ള സമയം കിട്ടുള്ളൂ. പിന്നെ കാപ്പിക്കുള്ളതൊക്കെ ഉണ്ടാക്കാനുള്ള സമയം രാവിലെ ഉള്ളൂ. അതുകൊണ്ട് കറി വയ്ക്കുന്ന പരിപാടി രാത്രിയിലുണ്ട്. പിന്നെ ഇന്ന് മീൻകറിയൊക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പം വൈകിട്ടത്തേന് വലിയ പരിപാടികളൊന്നും കാണുമില്ലായിരിക്കും. അമ്മച്ചി പെരുമാറിയിട്ട് പോയ അടുക്കള വൃത്തിയാക്കാനും ഒതുക്കി പെറുക്കി വയ്ക്കാനും ഇച്ചിരി പാടാണ്. കാരണം ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, അമ്മച്ചി ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ എടുത്ത് നിരത്തി വയ്ക്കും, എല്ലാം കയ്യെത്തുന്നിടത്ത് കിട്ടണം. നമ്മളൊക്കെ ആണെങ്കിൽ കറിയിൽ മസാലപ്പൊടിയൊക്കെ ഇടുമ്പോഴത്തേക്കത് താഴെ വീഴാതെ സൂക്ഷിച്ചൊക്കെയല്ലേ എടുത്തിടുന്നത്. അമ്മച്ചി അങ്ങനെയൊന്നുമല്ല, എല്ലാം ഇട്ടോ പോത്തോ എന്നുള്ള രീതിക്കാണ് അമ്മച്ചി ചെയ്യുന്നത്. അപ്പം ഞാനതിനെ എപ്പോഴും വഴക്കുണ്ടാക്കും. അപ്പോൾ ഇതിങ്ങനെ ഇനിയിപ്പോൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അമ്മച്ചി ഇനി പറയും, പിന്നെ എന്ന് വെച്ചാൽ നീയല്ലേ എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുന്നതെന്ന്. നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ എല്ലാ പരിപാടിയും കഴിഞ്ഞാൽ. ഞാൻ വഴക്ക് കൂടുമ്പോഴെല്ലാം പറയും, എനിക്കിങ്ങനെ ചെയ്യാൻ അറിയത്തുള്ളൂ, ഞാനിങ്ങനെ ചെയ്യുന്നത്, എനിക്കിങ്ങനെ ചെയ്യുന്ന സൗകര്യം എന്നൊക്കെ പറഞ്ഞ് എന്നോട് തർക്കിക്കും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എന്തായാലും പറയും അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ, എല്ലാം കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ എന്നേ ഉള്ളൂ. എല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം ക്ലീൻ ചെയ്ത് അടിപൊളിയാക്കി തറയെല്ലാം തൂത്തുമടിച്ച് തുടച്ചിട്ട് ആണ് പോയി കിടക്കുകയുള്ളൂ. പാത്രം കഴുകി കഷ്ടപ്പെടുന്ന കൈകളാണ് കേട്ടോ. പാത്രം കഴുകുമ്പോഴും അതുപോലെ തന്നെ കാറിൻ്റെ ഡോർ അടയ്ക്കുമ്പോഴും മെയിനായിട്ടും എൻ്റെ നഖം എപ്പോഴും ഒടിഞ്ഞു പോകാറുണ്ട്. ഈ വിരൽ ഒടിഞ്ഞതായിരുന്നു കേട്ടോ. ഞാൻ ചെറുപ്പത്തിലെ ഓടിയിട്ട് വീണപ്പം ഈ വിരൽ മടങ്ങി ഒടിഞ്ഞു പോയിട്ടുണ്ട്. അത് ശരിയാക്കി എടുത്തപ്പോൾ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്നോട് പെഡിക്യൂർ ചെയ്യുമോ എന്ന് കുറച്ച് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്യാം. എൻ്റെ നഖമെല്ലാം ഇങ്ങനെ ഒടിഞ്ഞു പോയിട്ട് കട്ട് ചെയ്ത് പല രീതിയിലാണ് നിൽക്കുന്നത്. കുറച്ച് സമയം എടുക്കും ഇനി വളർന്നു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുക്കള ഓൾമോസ്റ്റ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. സ്റ്റൗവൊക്കെ തുടച്ചു, കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചു, പാത്രമൊക്കെ കഴുകി വെച്ചു. ഇനി ഈ ഭാഗം കൂടെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാനുണ്ട്. ഈ സാധനമൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി വയ്ക്കാനും മറിച്ച് വയ്ക്കാനും ഒന്നും പറ്റത്തില്ല. ഇതെല്ലാം അമ്മച്ചിക്ക് കയ്യെത്തുന്ന ദൂരത്തിൽ എപ്പോഴും ആവശ്യമുള്ള സാധനങ്ങളാണ്, എപ്പോഴും അന്വേഷിച്ച് നടക്കുന്ന സാധനങ്ങളാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാൻ ഒന്നും പറ്റത്തില്ല. അപ്പോൾ ബാക്കി താഴത്തെ രണ്ട് തട്ട് അത് കിങ്കോടെയാണ്. കിങ്കോയുടെ സാധനങ്ങൾ, അവൻ്റെ ഫുഡും കാര്യങ്ങളും, പിന്നെ അവൻ്റെ ടവല്, അവൻ്റെ മെഡിസിൻസ് കാര്യങ്ങളെല്ലാം വെച്ചിരിക്കുന്നതാണ് ഇവിടെ. ഇതും എങ്ങോട്ടും മാറ്റി വയ്ക്കാൻ പറ്റത്തില്ല.
ഒന്ന് 5, 10 കാണില്ലേ?
വേണോ? 1 1 2 3 4 5 6 7 8 എണ്ണം.
11. എത്ര ഉണ്ടോ? 15 ഉണ്ടായില്ല.
2 3 4 5 6 7 8. ആ, ഇപ്പൊ ഒന്നും ഇല്ല കേട്ടോ, ഇപ്പൊ തരാൻ പറ്റത്തില്ല, പിന്നെ കേട്ടോ. നമ്മുടെ കിങ്കോസിൻ്റെ ഒരു ഫേവറേറ്റ് ഫുഡാണത്. ഒരു ഫേവറേറ്റ് അല്ല, അവനെ സംബന്ധിച്ച് എല്ലാം ഫേവറേറ്റ്സ് ഫുഡാണ്, ഒന്നും വിടത്തില്ല. ഇനി ഫ്ലോറും കൂടെ അടിച്ച് വാരി കഴിഞ്ഞാൽ എനിക്ക് പോവാം. ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഇനി വർക്കിനിരിക്കണം. അതൊക്കെയാണ് എൻ്റെ പരിപാടികൾ. അമ്മച്ചിയും വിശ്രമിക്കുന്ന സമയമാണ് കേട്ടോ. മുറ്റത്ത് നിൽക്കുന്ന നമ്മുടെ ചാമ്പയിൽ നിറയെ കായ്ച്ചിട്ടുണ്ട്, എല്ലാം പഴുക്കാറായിട്ട് നിൽക്കുവാണ്. അപ്പോൾ അമ്മച്ചി രാവിലെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു അതെല്ലാം പറിച്ചോ, അല്ലെങ്കിൽ ഇനി കിളി കൊത്തിക്കൊണ്ട് പോകുമെന്ന്. അപ്പോൾ അതെല്ലാം പറിക്കാൻ പറഞ്ഞിരുന്നേലും ഫുള്ള് വെള്ളം ഒഴിച്ച് നനഞ്ഞിരുന്നതുകൊണ്ട് ഞാൻ പിന്നെ പറിക്കാമെന്ന് വെച്ചു. പക്ഷേ പിന്നെ നോക്കിയപ്പോൾ നല്ല വെയിലും ആയിരുന്നു കേട്ടോ. പക്ഷേ അമ്മച്ചി അതെല്ലാം പോയി കയ്യെത്തി നിർത്തുന്നൊക്കെ പറിച്ചെടുത്തു കേട്ടോ. നല്ല മൂത്തതാണ്, നമ്മുടെ ചാമ്പയിലാണ്. അപ്പോൾ കഴിഞ്ഞ വർഷമൊന്നും ഇത്രയും കായ്ച്ചില്ലായിരുന്നു, ഇത്തവണ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി എന്ത് ചെയ്തത്, ഞാനെപ്പോഴും എന്ത് ഫ്രൂട്ടാണേലും ഇച്ചിരി ഉപ്പൊക്കെ വെതറിയാണ് കഴിക്കുന്നത്. ആപ്പിൾ കട്ട് ചെയ്ത്, ഗ്രീൻ ആപ്പിൾ കട്ട് ചെയ്ത് ഉപ്പിട്ട് കഴിക്കാൻ എനിക്കിഷ്ടമാണ്. അതുപോലെ തന്നെ പേരയ്ക്ക കട്ട് ചെയ്ത് ഉപ്പിട്ട് കഴിക്കാൻ ഇഷ്ടമാണ്. പൈനാപ്പിൾ ഉപ്പൊക്കെ ഇട്ട് കഴിക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ ചാമ്പങ്ങ പറിച്ചുകൊണ്ട് വന്നാലും ഞാൻ ഉപ്പ് പുരട്ടിയാണ് കഴിക്കുന്നത്. അപ്പോൾ അമ്മച്ചി എന്ത് ചെയ്തു, അതെല്ലാം പറിച്ച് നല്ല കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് കുരുവൊക്കെ കളഞ്ഞിട്ട് അതിൽ കാന്താരി മുളക്, ഒരു കാന്താരി ഇട്ടുള്ളൂ എന്ന് പറഞ്ഞു, പക്ഷെ നല്ല എരിവുണ്ടായിരുന്നു. കാന്താരി മുളക് ഞെരടി ഇട്ടു. അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ഉപ്പും വെളിച്ചെണ്ണയും പിന്നെ ഇച്ചിരി ചെറുതായിട്ട് മുളക് പൊടിയും കൂടി ഇട്ടു. കളറൊന്നും കാണാനില്ലെങ്കിലും കാന്താരി മുളകിൻ്റെ എരിവ് നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇത് ഫുള്ള് ഒറ്റയടിക്ക് കഴിക്കാൻ പറ്റത്തില്ല, ഉപ്പ് മാത്രമായിരുന്നെങ്കിൽ ഞാൻ ഒറ്റ ഇരിപ്പിന് കഴിച്ചേനെ കേട്ടോ. എരിവുള്ളത് കൊണ്ട് ഇച്ചിരി ഇച്ചിരി എടുത്ത് കഴിക്കാം. അപ്പോൾ അത് മാറ്റി വെച്ച് ഇനിയിപ്പോൾ എനിക്ക് പോയി കുളിച്ചിട്ട് ഫുഡ് കഴിക്കാൻ സമയമാകുമ്പം ഫുഡ് കഴിക്കാൻ വന്നാൽ മതി. ബാക്കി എല്ലാ പരിപാടികളൊക്കെ തീർന്നു. ഇനി ഉച്ച കഴിഞ്ഞത്തെ പണികളും ഒക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.